Bigg Boss Malayalam season സിക്സിലെ അഞ്ചാം ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഒമ്പത് മത്സരാർത്ഥികളാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഒന്നോ അല്ലെങ്കിൽ ഒരു ഡബിൾ എവിക്ഷൻ ഈ ആഴ്ച നമുക്ക് സാധി കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പം വെള്ളിയാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തു വിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനം വീണ്ടും ഈ ഒരു മണിക്കൂറിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ജിൻഡോ മച്ചാനത്തിന് നമുക്ക് ഈ ഒരു സമയത്തും കാണാൻ സാധിക്കുന്നത്. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ജിൻഡോ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ട് തൊട്ട് ഒന്നാം സ്ഥാനത്ത് ജിൻഡോ അട്ടിമറി വിജയം തുട- തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് ചെറിയ തോതിൽ തളർന്നു പോയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട് തൊട്ട് തൊട്ട് പുറകെ തന്നെ വയ്ക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറിലെല്ലാം തന്നെ നാലാം സ്ഥാനത്ത് നിന്ന് ശ്രീതു മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനെട്ട് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ശ്രീതു സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കാൻ ഋഷിയെ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ട് മാത്രമാണ് ഈ ഋഷിക്ക് എന്ന് വരെ- ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ശക്തമായിട്ടുള്ള ലീഡോടുകൂടി തുടരുന്ന നോറയത്തിനാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യനെയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടാണ് ശരണ്യ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ശ്രീരാജ ചേച്ചിയുടെ. ശ്രീരാജ ചേച്ചി അൻസിബേനെയൊക്കെ തകർത്തുകൊണ്ട് ചെറിയൊരു അട്ടിമറി മുന്നേറ്റമൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക അൻസിബേനാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിലാണ് അൻസിബ നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് തകർന്നടിഞ്ഞ ജാൻമണിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് ഏറ്റവും ഒടുവിലാണ് ജാൻമണി. ജാൻമണിക്ക് ഇനിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയൊരു മണിക്കൂറുകൾ ബാക്കിയുണ്ട്. ഈ ഒരു മണിക്കൂറുകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു പക്ഷേ വോട്ട് കൂടുതൽ നേടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം വരും മണിക്കൂറിൽ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.